ഒരു മാസ്ക് ഒന്നും ഇട്ടിട്ടല്ല പോകുന്നത്.
എന്തിനു ഞാൻ മാസ്ക് ഇടണം? ഞാൻ എന്തോ കൊലപാതകിയോ? അപ്പൊ പിള്ളേരെ സ്കൂളിൽ വിട്ടേക്കുന്ന സമയത്ത് ഞങ്ങൾ വിറ്റ് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നന്നാ ഒരു കാര്യം, നമുക്ക് ജീവിതം അങ്ങ് അവസാനിപ്പിക്കാം. എൻ്റെ അമ്മ സത്യം ഞങ്ങൾ തീരുമാനിച്ച കാര്യം. ഞാൻ ഒരു 10,000 രൂപ ഇട്ട് തരാം, എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പൊ അന്ന് ഇട്ടേ ഇതിപ്പോ പറയും ഇവള് വലിയ പതിവ്രതയാ, വലിയ കുലസ്ത്രീയാന്ന് പറയും. ഞാൻ അങ്ങനെയാണ്. ഇവൾ അങ്ങനത്തെ വീഡിയോ ചെയ്യുന്നുണ്ട്, ഇവളെ ഞങ്ങളെ കൂടെ കൊണ്ട് നടക്കാൻ നാണക്കേടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കെട്ടിയോൻ്റെ ഫോൺ നമ്പർ തന്നെ, നിന്റെ റേറ്റ് ഒന്ന് ചോദിക്കട്ടെ, എനിക്ക് ഒരുപാട് അവസരങ്ങൾ വന്നു. അപ്പൊ എന്നോട് പറഞ്ഞത് ഒറ്റയ്ക്ക് വരണം, തന്നെ വന്നാൽ തരാം, നല്ല പേയ്മെന്റ് തരാം.
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോ സിനിമകളോട് സിനിമയൊക്കെ നയൻതാരൊക്കെ മേലെ ചിലപ്പോ ആയിട്ടുണ്ടാവുന്ന്.
ശരിയെന്നാ
അല്ല, അങ്ങനെ പറഞ്ഞ്, പക്ഷെ അങ്ങനെ ചെയ്യാ
ഇതിന്റെ മനസ്സിലില്ല, നമ്മളിന്ന് പറഞ്ഞു കൊടുത്തല്ലേ.
അല്ലല്ല, അങ്ങനെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നിമിഷ ചേച്ചിയുടെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് കമന്റ്സ് ആണ് വന്നത്. പോസിറ്റീവും നെഗറ്റീവ്സും ഉണ്ടായിരുന്നു. അപ്പോൾ വിശേഷങ്ങളൊന്നും അവസാനിക്കുന്നില്ല. നിമിഷ ചേച്ചിയുടെ നിങ്ങൾക്കറിയേണ്ട കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ കമന്റൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേ?
കണ്ടു, വയറ് നിറഞ്ഞു.
ഇപ്പൊ തെറിവിളി എന്ന് പറഞ്ഞാ ഇപ്പം തെറിവിളിയുടെ കാര്യം പറഞ്ഞു. ശരിക്കും പറഞ്ഞ ആ പള്ളിയോടം ഫോട്ടോഷൂട്ട് ശരിക്കും മറുനാടൻ മലയാളി ഒരു ബ്രേക്ക് ശരിക്കും ലൈഫിൽ തന്നില്ലേ?
എത്ര ഞാനൊന്നും പറയുന്നില്ല.
അതല്ല, എല്ലാം.
സാമവേദ നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. സാമവേദ നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. ഇതാണ് എനിക്ക് മറുപടി.
മോളിപ്പോ എത്രയിലാ പഠിക്കുന്നത്?
+1.
പ്ലസ് വണ്ണില്. അപ്പൊ മോൾക്കൊക്കെ എല്ലാം മനസ്സിലാവാനുള്ള ഒരു പ്രായമായി.
അതിന്
അപ്പോ മോൾക്ക് ഇങ്ങനെ പ്രണയം അങ്ങനെയുള്ള മോളോടൊക്കെ ഇപ്പൊ ആൾക്കാർ ഇങ്ങനെ വേറെ രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്, ഈ അമ്മയെ വെച്ചിട്ട് അമ്മ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടുന്ന.
ഞാൻ ഫോൺ വിളിച്ചു തരാം, ചോദിച്ചു നോക്കാം അവളോട് എന്താ മറുപടി പറയുന്നത്.
അല്ല, മോള് നല്ല ബോൾഡാണോ ഇങ്ങനെ?
ആ, എൻ്റെ അല്ലേ മോള്?
അപ്പൊ അങ്ങനെയുള്ള നെഗറ്റീവ് മക്കൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ മോൾക്കൊക്കെ? ഇല്ല.
ഇല്ല ഇല്ല.
അപ്പൊ അതുകൊണ്ടാണ് ഇതുവരെ ക്യാമറയ്ക്ക് മുന്നിലൊന്നും.
അഥവാ ആരെങ്കിലും അവളോട് ചോദിച്ചാൽ പറയും അത് എൻ്റെ പപ്പയും അമ്മയാണ്, അല്ലാതെ അവിഹിതമല്ല. എൻ്റെ പപ്പയും അമ്മ ഒരുമിച്ച് നിൽക്കുന്നു. അവർ ഞങ്ങളോട് ആകപ്പാടെ ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുള്ളൂ, പപ്പയും അമ്മയും എപ്പോഴും സ്നേഹത്തോടെ ഇരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ അതൊക്കെ വീഡിയോ ആയിട്ട് കാണും. ഞാൻ സ്റ്റോറി വാട്സപ്പിലൊക്കെ ഇടുന്ന ഇതെല്ലാം കണ്ടിട്ട് ചില നല്ലതാണെങ്കിൽ അവൾ പറയും സൂപ്പർ അമ്മയെന്നൊക്കെ പറയാറുണ്ട്. ആ കൂട്ടുകാരിമാരാണെങ്കിലും പറയാറുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങൾ തമ്മിൽ പിരിയാതെ ഹാപ്പി ആയിട്ടിരിക്കുക, ഇതൊറ്റ നിബന്ധന അവർ തന്നിട്ടുള്ളൂ. നമ്മളത് കാത്തു സൂക്ഷിച്ച് ഇത്ര നാളും കൊണ്ടുപോകുന്നുണ്ട്, ഇനിയും അത് കൊണ്ടുപോകും, റെഡിയാണ്.
പക്ഷെ എന്നാലും പുറമെ പുറത്തോട്ടും അല്ല, നിള നമ്പ്യാരില്ലേ?
ഈ എന്നാലും
നിള നമ്പ്യാർ,
നീല നമ്പ്യാരല്ല, ഞാൻ nimisha bijo.
നിള നമ്പ്യാരൊക്കെ പറഞ്ഞിട്ടുണ്ട് പുറത്തു പോകുമ്പം മക്കളുമായിട്ടൊന്നും പുറത്തു പോകാൻ പറ്റില്ല, അവര് മാസ്ക് ഒക്കെ ഇട്ടിട്ടാണ് പോവാറെന്ന്.
ഞാൻ പോവാറുണ്ടല്ലോ, ഞാൻ പോവാറുണ്ട്. ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ അതെ നോർമൽ ഡ്രസ്സിൽ എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ സ്കൂളിൽ മീറ്റിങ്ങിന് പോകാറുണ്ട്.
സ്കൂളിൽ പോവാറുണ്ട്, പിള്ളേരെയും കൂടി ഷോപ്പിങ്ങിന് പോകാറുണ്ട്, അച്ഛനെയും അമ്മയും കൊണ്ട് പോകാറുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ചാലക്കുടി ഒരു ഇതുണ്ടായിരുന്നു പ്രോഗ്രാം, എക്സ്പോ, അതിന് ഞങ്ങൾ ഫാമിലി ആയിട്ട് പോകാറുണ്ടായിരുന്നു.
ഒരു മാസ്ക് ഒന്നും ഇട്ടിട്ടല്ല പോകുന്നത്.
എന്തിനു ഞാൻ മാസ്ക് ഇടണം? ഞാൻ എന്തോ കൊലപാതകിയോ?
അതല്ല, ആ രീതിയിലുള്ള പിന്നെ കണ്ടന്റ് ചെയ്യുന്നവർക്ക് അതുപോലെ ചെയ്യുന്നവരല്ലല്ലോ.
അതൊന്നും എനിക്കറിയുന്നതല്ല, അത് അവരുടെ തെറ്റിദ്ധാരണയാണ്. അവർക്ക് എന്താ പബ്ലിക്കായിട്ട് മക്കളെ കൊണ്ട് പോയാൽ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഒരു വീഡിയോയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം.
അത് ചെയ്യുമ്പോൾ അവനവൻ്റെ പിള്ളേരെയും കൊണ്ട് എന്തിനു മാസ്ക് ഇട്ട് പോകണം? പബ്ലിക്കായിട്ട് മുന്നിൽ പോകുന്നതിന് എന്താ കുഴപ്പമിരിക്കുന്നത്?
ഉം.
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ചെയ്യുന്ന വീഡിയോ പുറത്ത് പോയി കഴിഞ്ഞാൽ അവരെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇങ്ങനെ എല്ലാവരും ഒന്ന് നോക്കും, അത് സ്വാഭാവികം, അത്രേ ഉണ്ടാവത്തുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.
ഉം. അത് ആക്ടേഴ്സിനെയൊക്കെ നോക്കുന്നത് പോലെ തന്നെ ഒന്ന് നോക്കും.
അല്ലാതെ ഈ പറയുന്ന പോലെ ഈ ആൾക്കാർ വന്നിട്ട് നമ്മളെ ഒന്നും തേജോവധം ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. അതൊക്കെ തെറ്റിദ്ധാരണ മാത്രമാണ്.
അങ്ങനെ പൊതുമധ്യത്തിൽ എപ്പോഴെങ്കിലും അങ്ങനെ എന്തെങ്കിലും,
ഞാൻ ഇഷ്ടം പോലെ ഞാൻ പബ്ലിക്കായിട്ട് പച്ചക്കറി മാർക്കറ്റിലും ചാലക്കുടി ചന്തയിലൊക്കെ കയറി ഇറങ്ങുന്ന ഒരാളല്ലേ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുന്ന സാധനങ്ങളൊക്കെ ഞാൻ തന്നെയാണ് മേടിക്കുന്നത്.
അപ്പൊ അങ്ങനെ എപ്പോഴെങ്കിലും ആൾക്കാർ കണ്ടിട്ട് ഫോട്ടോ എടുക്കാൻ വരും, അല്ലെങ്കിൽ അപമാനിക്കപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ സെൽഫ് എടുക്കുക ഒരിക്കലും ഇല്ല, ഇല്ല. എന്നെ നെഗറ്റീവ് പറഞ്ഞ ഒരു പെങ്കൊച്ചി വരെ എന്നെ കണ്ടപ്പോൾ എൻ്റെ സംസാരം കേട്ടപ്പോഴത്തേനും അയ്യാൻ ചേച്ചി ഫാനായി കേട്ടോ, സോറി ചേച്ചി എന്ന് പറഞ്ഞ് എനിക്കെതിരെ നെഗറ്റീവ് പറഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടാ ഒരു സിനിമയുടെ ലൊക്കേഷൻ വെച്ച് കണ്ടപ്പോഴത്തേനും എല്ലാവരും കാണുമ്പോൾ എല്ലാവരും സ്നേഹിച്ച് നിൽക്കാറേ ഉള്ളൂ.
ഉം. ഉം ഉം. അപ്പൊ വാണി വിശ്വനാഥിന്റെ ഭയങ്കര ഒരു ഫാനാണ്. ഇപ്പൊ കരാട്ടെ പഠിക്കുന്നുണ്ട്.
ആ ഇല്ല ഇല്ല, ഇപ്പം ഇല്ല.
കരാട്ടെ ഇപ്പോഴും പഠിക്കുന്നുണ്ടോ? അപ്പൊ ഫൈറ്റ് സീനൊക്കെ നമുക്കൊരു എന്താ പറയാ, ജൂനിയർ വാണി വിശ്വനാഥായിട്ട്, വാണി വിശ്വനാഥിന് ശേഷം നിമിഷ ചേച്ചി അങ്ങനെ നമുക്ക് ഭാവിയിൽ കാണാൻ പറ്റുമോ
അങ്ങനെയാണ് എൻ്റെ ആഗ്രഹം.
ഫൈറ്റ് സീനൊക്കെ?
പക്ഷേ അങ്ങനെ അത് ശേഷമാണ് ചേച്ചിയുടെ ആരാധികയാണ്, ചേച്ചിയാണ് എൻ്റെ റോൾ മോഡൽ.
ഉം.
അപ്പോൾ ചേച്ചി അതിന് ശേഷമാണ് ഈ ലവ് റിവെഞ്ച് അവഞ്ചേഴ്സ് എന്ന് പറഞ്ഞ സിനിമ ചെയ്തത്. അതിന് വേണ്ടിയാണ് എനിക്ക് കരാട്ടെ പഠിച്ചതൊക്കെ.
ഉം ഉം. ആ ആ.
അങ്ങനെയൊക്കെ ഞാൻ പഠിച്ച് കഴിഞ്ഞു. പിന്നെ എനിക്ക് അങ്ങനെ ഫൈറ്റിൻ്റെ മൂവികളൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല.
ഉം.
ഈ രണ്ട് മൂവിയുള്ളൂ. ഇതിനകത്ത് അത്യാവശ്യം ഫൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫൈറ്റ് ചെയ്യാനാണ്.
എനിക്കിഷ്ടമാണ് ഫൈറ്റൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ പഠിച്ചിട്ടുണ്ട്, അപ്പോൾ എനിക്കിഷ്ടമാണ്.
ഉം ഉം. അപ്പൊ മൂവിയിൽ റോമ ചലഞ്ച്
ഈ ചലഞ്ചൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതായത് ഇപ്പോൾ എനിക്കത് പറ്റത്തില്ല, എന്നാൽ പിന്നെ ചെയ്ത് കാണിച്ചിട്ടുള്ളൂ. എൻ്റെ ലൈഫിൽ എന്നെന്ന് വെച്ചാൽ ആർക്കും അറിയത്തില്ല.
സമൂഹ
ഞാൻ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു, ഞാൻ ഒരു പാവമായിരുന്നു. ഇവളോ എൻ്റെ അച്ഛൻ്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാ, ഈ കൃഷ്ണൻകുട്ടിയുടെ മോളോ ഇവളൊക്കെ എവിടെ എത്താനാ, ഇങ്ങനെ പുച്ഛിച്ച് എൻ്റെ കുടുംബക്കാരടക്കം എന്നെ പുച്ഛിച്ച്. അപ്പോൾ എനിക്കൊരു വാശി ഉണ്ടായിരുന്നു, ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു വരി കിട്ടിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു തിരിച്ചടി എന്ന് പറയുന്ന പോലെ ചെയ്യണമെന്ന്.
ഉം.
അതിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് നമുക്ക് വേണമല്ലോ, അല്ലാതെ എല്ലാം നമുക്ക് പോസിറ്റീവ് ആവുമോ?
ഉം.
ഒരിക്കലുമില്ല, സ്പാർക്ക് കിട്ടത്തുള്ളൂ.
എന്നാലേ ഒരു സ്പാർക്ക് കിട്ടും വളർന്നു പോവാൻ.
അപ്പം ഞാൻ അതിങ്ങനെ കയറിയൊക്കെ പോന്നു. എന്നെ സംബന്ധിച്ച് ഇപ്പം എന്നെ 10 പേര് പറഞ്ഞാൽ 10 പേരിൽ പറഞ്ഞാൽ അതിനകത്തൊരു 4 പേർക്ക് 5 പേർക്ക് തന്നെ അറിയാലോ.
അതെ, അറിയാം. അപ്പോ ശരിക്കും പറഞ്ഞാ ഹസ്ബൻഡ് ബിജോ ചേട്ടൻ തന്നെയാണ് ഇവിടെ വരെ എത്താനുള്ളൊരു കാരണം.
അതെ,
ആ ഒരു ശക്തി എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോ രണ്ടുപേരും മ്യൂച്വൽ റെസ്പെക്ട് കൊടുക്കണം എന്തൊക്കെയായാലും.
ആ അതെ അതെ. ഞങ്ങൾ തമ്മിൽ ഹസ്ബൻഡ് വൈഫ് തമ്മിലല്ല, ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു പരിചയമാണ്. ഒന്നാമത് ഇത്രയും ചെറുപ്പം, എനിക്കൊരു 12 വയസ്സുള്ളപ്പോൾ തുടങ്ങി അദ്ദേഹത്തിനെ അറിയാം. അപ്പം ആ സമയത്ത് എൻ്റെ ഇഷ്ടങ്ങൾ എന്താണെന്നും
അപ്പൊ ഒരു മോളെ പോലെ കണ്ടതാന്ന് പോലെ, ഒരു അനിയത്തിയെ പോലെ.
മോള് എനിക്കൊരു ചേട്ടനായിരുന്നു, അല്ലെങ്കിൽ ഒരു മോള്, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഞങ്ങൾ തമ്മിൽ.
ആ ആ.
പിന്നെ സാഹചര്യം ഞങ്ങളെ ഒരുമിപ്പിച്ചു.
ആ ആ, അപ്പൊ നല്ലൊരു കുടുംബജീവിതം അങ്ങനെ അങ്ങ് പോകുന്നു.
അങ്ങനെയൊക്കെ ആയി അങ്ങനെ പോയതാ.
ഡാൻസ് പഠിച്ചു. ഇപ്പൊ ഡാൻസ് RLV രാമകൃഷ്ണനാണ് ഡാൻസ് പഠിപ്പിച്ചത്.
ഒരു 2-3 വർഷത്തോളം അത്രയേ ഉള്ളൂ.
3 വർഷത്തോളം പഠിപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഇഷ്യൂ ഒക്കെ വന്ന സമയത്ത് അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു, ഈ നിറത്തിന്റെ പേരിലൊക്കെ
ആ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ടുണ്ടായിരുന്നു. സാറേ ടെൻഷൻ അടിക്കണ്ട, ഹാപ്പി ആയിട്ടിരിക്കുന്നുള്ള രീതിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായി.
എനിക്ക് അങ്ങനെ തന്നെ, എനിക്ക് ജാതി മതം നിറം അങ്ങനെയൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്.
ഉം ഉം.
എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുക, എല്ലാ മതത്തിനെയും ചേർത്ത് പിടിക്കുക, അങ്ങനെ തന്നെ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ എനിക്ക് അങ്ങനെ പക്ഷാഭേദം ഒന്നുമില്ല.
ഇല്ല, എന്നുവെച്ചാൽ നമുക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാവും ക്യാരക്ടർ ഇല്ലേ, ആൾക്കാർക്ക് മിണ്ടുമ്പോഴാണ്. അതാണ് ലൈവിലൊക്കെ വരുമ്പോൾ ആൾക്കാരോട് മിണ്ടുന്നത് കൊണ്ട് എല്ലാവർക്കും ഒരു വീട്ടിലെ ഒരു അംഗത്തെ പോലെ സംസാരിക്കും.
അതെ അതെ അതെ, സ്നേഹമാണ്. അതെ.
ഓ, ആദ്യ സമയത്ത് നമുക്ക് പൈസ ഇല്ലാത്ത സമയത്തൊക്കെ ആൾക്കാർ നമ്മൾ ആരോടെങ്കിലും കടം ചോദിക്കുമ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ചിലപ്പോൾ ആൾക്കാർ നമ്മളെ സഹായിക്കുന്നത് എന്തെങ്കിലും ഒരു ഇന്റൻഷനോട് കൂടിയായിരിക്കും.
ആ ആ അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ഇപ്പൊ ഒരു 500 രൂപ കടം ചോദിക്കുമ്പോൾ ഒന്ന് എന്ന് എന്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചവരുണ്ടോ?
ആ, എന്ന് വെച്ചാൽ ഈ സമയത്ത് ഞങ്ങൾക്ക് റബ്ബറിന്റെ ബിസിനസ് ഇടിഞ്ഞു.
ഉം,
ആ സമയത്ത് ഞങ്ങൾക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഒന്നാമത് ഞങ്ങൾ ചെറിയ പ്രായമാണ്, രണ്ട് പിള്ളേരും ഉണ്ട്.
ഉം, ഉം,
പിള്ളേരെ സ്കൂളിൽ വിട്ടേക്കാം. അപ്പോൾ പിള്ളേരെ സ്കൂളിൽ വിട്ടേക്കുന്ന സമയത്ത് ഞങ്ങൾ വിറ്റു സ്ഥലം, ഞങ്ങൾക്ക് കടം കയറി ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം ഞങ്ങൾ ലോൺ എടുത്തിട്ടാണ് അത് പണിതത്.
ഉം. ആ ആ.
അപ്പോൾ അതിന് ശേഷം അത് വിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് ആ വിറ്റതിന്റെ പൈസ കിട്ടാൻ കുറച്ച് വൈകി.
ഉം, ഉം.
അപ്പോൾ ആ ഒരു കച്ചവടത്തിന് ആൾക്കാർ വരാൻ ഭയങ്കര ഒരു ശോകം പിടിച്ചൊരു സ്ഥലമായിരുന്നു.
അതെ അതെ. ആ ആ.
പേര് പറയുന്നില്ല. ആ സ്ഥലമായതുകൊണ്ട് ഞങ്ങൾക്ക് കച്ചവടം ആകുന്നില്ലായിരുന്നു ആ വീട്.
ഉം,
അപ്പോൾ ഒരു ചേച്ചി വന്നിങ്ങനെ മേടിച്ചു. മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതിൽ നിന്ന് പൈസ കിട്ടാൻ കുറച്ച് സമയമെടുത്തു. അപ്പോൾ സമയം എടുത്തപ്പോൾ ഞങ്ങളുടെ കയ്യിൽ വേറെ പൈസ ഇല്ല. ബിജു ചേട്ടൻ പണിക്ക് പോകുന്നില്ല, പോകാൻ പറ്റാണ്ടായി, ശ്വാസം മുട്ടം കൂടിയിട്ട് പോകാൻ പറ്റാതായി കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് പൈസ ഇല്ല.
ഉം. പറ്റാതെ ശ്വാസം മുട്ടലായിട്ട്.
എന്നാൽ ഫേസ്ബുക്കിൽ അന്ന് ഞാൻ റോസാപ്പൂവിന്റെ പടം, എന്റെ കൈയുടെ ഇങ്ങനെ നെയിൽ പോളിഷിന്റെ ഇതൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യാം. നമുക്ക് മുഖം കിട്ടാൻ ഭയങ്കര പേടിയായിരുന്നു, ആൾക്കാർ യൂസ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പേടിയാണ് ഫേസ്ബുക്കൊക്കെ.
ഉം. ആ, അതെ അതെ. ആ ആ. മോർഫ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്.
അന്ന് പഴയ അമോർഫി എന്നൊക്കെ പറഞ്ഞ് പണ്ടത്തെ ഫോണൊക്കെയാണ് ഇങ്ങനെ നീക്കുന്ന ഫോണില്ലേ, ആ ഫോണൊക്കെ ആയിരുന്നു.
ആ ആ ആ ആ
അതിനകത്ത് അങ്ങനെ കാടും മേടും ഒക്കെ ഇങ്ങനെ മണിച്ചേട്ടന്റെ റീൽസൊക്കെ ഉണ്ട് കേട്ടോ ടിക്ടോക്കിൽ നിന്ന്.
ആ ആ ആ റീൽസ്. ആ.
അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കയ്യിൽ പൈസ ഇല്ല.
ഉം,
അതായത് പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും 100 രൂപ ആകെ കയ്യിലെങ്ങാണ്ടുള്ളൂ. സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും പിള്ളേർക്ക് സ്നാക്സ് മേടിച്ചുകൊണ്ട് വരിക, നമുക്ക് ചോദിക്കാൻ വേറെ ആരുമില്ല.
ഉം,
അയലോക്കത്തൊക്കെ അങ്ങനെ ഒരു സാധാരണ കുടുംബങ്ങളും ഫാമിലിയൊക്കെയാണ് നാട്ടിൻപുറമായതുകൊണ്ടേ.
ഉം, ഉം,
അപ്പോൾ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്തെടുത്ത് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാതായി കഴിഞ്ഞപ്പോൾ 100 രൂപയുള്ളപ്പോൾ പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും ഈ പിള്ളേർക്കുള്ള സ്നാക്സ് മേടിച്ച് വന്നിട്ട് ബാക്കി കയ്യിലുള്ളത് ആകെപ്പാടെ 45 രൂപയെങ്ങാണ്ടേ ഉള്ളൂ.
ഉം, ഉം,
അപ്പോൾ ഇത് വെച്ചിട്ട് ഞങ്ങൾ ഇരിക്കുക. അപ്പോൾ ബിജോ ചേട്ടൻ ഞാൻ സംസാരിക്കും, എടി നമ്മളിങ്ങനെ പോയാൽ എങ്ങനെ ജീവിക്കും, ഇത് എന്ന് കച്ചവടമായിട്ട് എന്ന് പൈസ കിട്ടാനാ.
ഉം, ഉം.
അത് കുറേ പ്രശ്നങ്ങൾ അതിന്റെ പേരിലുണ്ട് കേട്ടോ, അതുകൊണ്ടാണേ.
ആ ആ. ഉം,
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നന്നാ ഒരു കാര്യം, നമുക്ക് ജീവിതം അങ്ങ് അവസാനിപ്പിക്കാം. എന്റെ അമ്മ സത്യം ഞങ്ങൾ തീരുമാനിച്ച കാര്യമാണ്. അങ്ങനെ തീരുമാനിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു ഒരു കാര്യം ചെയ്യും, ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്റ്റോറിയൊക്കെ ഇടുമ്പോഴത്തേനും ആൾക്കാർ റിപ്ലൈ തരുമല്ലോ. ഫേസ്ബുക്കിൽ ഇങ്ങനെ കാർത്തി എന്ന് പറഞ്ഞിട്ട് ട്രാൻസ് ഇതാണ് പുള്ളി.
ഉം, ഉം,
അപ്പോൾ പേര് അഞ്ജലി, അഞ്ജലി എന്നാണ് പേര്, മെന്നാണ്.
ഉം, ഉം, ഉം,
അങ്ങനെ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ ഒരു അവസരമാണ് എന്റെ. വേറെ രണ്ടു പേരോട് ചോദിച്ചു, ഞാൻ പേര് പറയുന്നില്ല.
ഉം, ഉം,
അയാളോട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ പൈസയൊക്കെ ഇട്ട് തരാം, ഞാൻ ഒരു 10,000 രൂപ ഇട്ട് തരാം, എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പം അന്നത്തെ ആ ഒരു ഇതിൽ എനിക്കറിയില്ല, ഇങ്ങനെ പറയുമ്പോൾ എന്താണ് കാണണം നമുക്കറിയില്ല.
ഉം, ഉം.
അപ്പം ഞാൻ വെച്ച് കാണണോ, എന്തായിട്ടാ നമുക്ക് കാണാമല്ലോ എന്നിങ്ങനെ പറഞ്ഞു.
ആ ആ.
അപ്പോഴത്തേന് പുള്ളി പറഞ്ഞു അങ്ങനെയല്ല, എനിക്ക് നിന്നെ മൊത്തത്തിൽ കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് ചേട്ടനെ കാണിച്ചു കൊടുത്തു, ചേട്ടൻ ഇങ്ങനെ ഒരു സംഭവം ഇതെന്താ പറയുന്നതെന്ന്.
ഉം,
അപ്പം എന്നോട് പറഞ്ഞു നീ ബ്ലോക്ക് ചെയ്തു.
അതങ്ങനെ ബ്ലോക്ക് ചെയ്തു.
ഉം ഉം.
അയാൾ ചോദിച്ചത് എത്രയാ? 500 രൂപയെ ചോദിച്ചുള്ളൂ.
ഉം ഉം.
അപ്പം ഇവനോട് പറഞ്ഞു, ഈ അഞ്ജലി എന്ന് പറഞ്ഞ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ നിൽക്കുക, പക്ഷേ എന്റെ സ്ഥലം കച്ചവടമായിട്ടില്ല, ഒരു മാസം കൂടെ എടുക്കും ഞങ്ങൾക്ക് പൈസ കിട്ടാനായിട്ടെന്ന് പറയുമ്പോൾ, അയ്യോ അതിനെന്താ നിമിഷം മോളെ, ഞാനിപ്പോൾ പൈസ ഇട്ട് തരാമെന്ന് പറഞ്ഞ് എന്റെ അക്കൗണ്ട് നമ്പർ ഇത് മേടിച്ചിട്ട് എനിക്ക് അക്കൗണ്ടിൽ ഇട്ട് തന്നു.
ഉം. ഉം ഉം.
ഇട്ട് തന്നപ്പോഴത്തെ 45,000 രൂപ എന്റെ അക്കൗണ്ടിൽ അന്ന് ഇട്ട് തന്നു.
ഉം ഉം.
ഒരു ട്രാൻസ്ഫർ ഇട്ട് തന്നു. ആ പൈസയിൽ നിന്ന് ഞങ്ങൾ പിടിച്ചു കയറിയത്.
ഉം ഉം.
അതിപ്പോഴും എനിക്ക് പറയാൻ മടിയില്ല, അദ്ദേഹത്തെ പിന്നെ ഇപ്പോൾ കണ്ടിട്ടുമില്ല, എവിടെയാണെന്നും എനിക്കറിയത്തില്ല. ആ 45,000 രൂപ ഞങ്ങൾക്ക് ഇട്ട് തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് തിരിച്ച് തരണം എന്നോർത്ത് നീ പേടിക്കണ്ട, നിങ്ങളുടെ കാര്യമൊക്കെ സെറ്റിലാവട്ടെ, നിങ്ങൾ വന്ന് സെറ്റിലാവുക ആദ്യം, എന്നിട്ട് നീ എനിക്ക് പൈസ തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് പൈസ ഇട്ട് തന്നു.
ഉം.
അതിൽ നിന്നാണ് ഞങ്ങൾ പിടിച്ച് കയറിയിട്ട് അപ്പം ഞങ്ങൾ തീരുമാനിച്ചു നമുക്ക് ഇവിടുന്ന് സ്ഥലമൊക്കെ വിറ്റിട്ട് നമുക്ക് നേരെ കൊച്ചിയിലേക്ക് മാറാം.
ഉം ഉം.
പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് ഈ പൈസ, സ്ഥലം വിറ്റ പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റി.
തിരിച്ചു കൊടുക്കാൻ പറ്റി.
ഞങ്ങൾക്ക് ഈ പൈസ കിട്ടി.
ഉം.
ഞങ്ങൾ അവിടെ നിന്ന് നേരെ എന്റെ വീടെല്ലാം വിറ്റിട്ട് ഞാൻ പിള്ളേരെ നേരെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കൊണ്ടുവന്നാക്കി.
ഉം.
ഞങ്ങളൊരു കുഞ്ഞൊരു വണ്ടി എടുത്തു. ആ വണ്ടി എർട്ടിഗയാണ്, വെള്ള കളറിലെ എർട്ടിഗ എടുത്തു.
ഉം ഉം.
ബാക്കി അങ്ങനെ വേറെ അധികം സ്റ്റോക്കൊന്നും ചെയ്തു വെക്കാൻ നമുക്ക് പറ്റിയില്ല.
ആ ആ.
നേരെ ഇവിടെ ആലുവയിൽ വന്നിട്ട് നമ്മുടെ ഒരു വീട് വാടകയ്ക്ക് എടുത്തു. അവിടെ അങ്ങനെ നിന്നു. വീടല്ല, ഫ്ലാറ്റ് എടുത്തു.
ഉം ഉം.
നമ്മുടെ ഫ്രണ്ട് വഴി എടുത്തു തന്നതാണ്. അങ്ങനെ ഇവിടേക്ക് വന്ന് ഇവിടെ അങ്ങനെ നിന്നു. പിന്നെ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഒന്ന് രണ്ടരൊക്കെ ചെയ്തു.
ഉം ഉം. അത് കഴിഞ്ഞിട്ടാണ് പള്ളിയോടത്തിലേക്ക് വന്ന് അങ്ങനെ അങ്ങ് റീച്ചായി ഇവിടം വരെ എത്തി.
പിന്നെ ഞങ്ങൾ പള്ളിയോടത്തിലേക്ക് വന്നു. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി. പിന്നെ ഞങ്ങൾ കയറി എത്തി. ആ
അപ്പൊ ആ സമയത്ത് ഇങ്ങനെ ഒരുപാട് അങ്ങനെ ചോദിച്ചവരൊക്കെ ഉണ്ടല്ലോ.
ആ
അന്നേരം ഒരുപാട് ഇപ്പൊ കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിലും സഹായിക്കാത്തവരൊക്കെ ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇന്ന് സൗഹൃദം എന്ന് പറയുമ്പോൾ ഇപ്പൊ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരുണ്ടോ?
ആ
ഒരുപാട് പേര് വിട്ടുപോയിട്ടുണ്ടാവും, ചിലപ്പോ ഒരുപാട് പേര് വന്നിട്ടുണ്ടാവും.
ആ ആ എന്നെ എന്ന് വെച്ചാൽ എന്റെ സൗഹൃദം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പരിചയപ്പെട്ട് കഴിയുമ്പോൾ ഉടനെ ഞാനും ബിജോ ചേട്ടനും തമ്മിൽ പ്രത്യേകതയുണ്ട്. ഞങ്ങൾ എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് എവിടെയെങ്കിലും ഷൂട്ടിനാണെങ്കിലും ഒരുമിച്ചേ പോകത്തുള്ളൂ.
ഉം ഉം.
ഞാൻ എന്നെ ഇതൊരു കടയിൽ പോലും ഞാൻ ഒറ്റയ്ക്ക് ഞാൻ പോകത്തില്ല.
ഉം ഉം.
അത് അങ്ങനെയാണ് ഞങ്ങളുടെ ലൈഫ്. എന്താണെന്ന് എനിക്ക് ഞങ്ങൾ ഇത്ര നാൾ ഒരുമിച്ച് ജീവിച്ചുകൊണ്ടായിരിക്കാം. ഇപ്പം നാട്ടിൽ വെച്ചാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
ഉം ഉം.
ഈ ചാലക്കുടി ചന്തയിലൊക്കെ പോവാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പോകും, സാധനം മേടിക്കും വരും. അങ്ങനെ ശീലിച്ചതുകൊണ്ടായിരിക്കാം ഒറ്റയ്ക്ക് വരില്ല.
ഉം. ആ, അതെ അതെ.
അപ്പോൾ ചില ആൾക്കാരൊക്കെ വിളിക്കുമ്പോൾ എന്നോട് പറയും, നീ അവനെ കൊണ്ടുവരണ്ട, നീ ഒറ്റയ്ക്ക് വായോ എന്ന് പറയും. അപ്പം അത് അവരെ ഞാൻ റെസ്പെക്ട് ചെയ്യൂല.
ഉം. അതെ.
എനിക്ക് എന്നെക്കാട്ടിയും കൂടുതൽ എന്റെ ഹസ്ബൻഡിനെ റെസ്പെക്ട് ചെയ്യുന്ന സ്ഥലത്ത് മാത്രമേ ഞാൻ പോവാറുള്ളൂ.
ഉം.
ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടാറുള്ളൂ.
ഉം ഉം.
അല്ലാത്തടത്ത് ഞാൻ പോവാറില്ല. എല്ലാം ഒഴിവാക്കി വിട്ടിട്ടുള്ളൂ.
ഉം.
നീ ഒരു കാര്യം ചെയ്യ്, നീ വാ മോളെ, നീ അവനെ കൊണ്ടുവരണ്ട, നീ ഒറ്റയ്ക്ക് വാ. അപ്പൊ എന്റെ കെട്ടിയോനില്ലാത്ത വില എനിക്കെന്തിനാ?
ഉം. അതെ.
ഞാൻ എന്റെ ഹസ്ബൻഡിനും എന്റെ ഫാമിലിക്കുമാണ് എന്റെ ലൈഫിൽ ഞാൻ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്.
ഉം.
അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു കുടുംബത്തും ഒരു ആൾക്കാരെയും ഞാൻ അക്സെപ്റ്റ് ചെയ്യാത്ത ഒരാളാണ്.
ഉം ഉം.
അപ്പോൾ നീ ഹസ്ബൻഡിനെ കൊണ്ടുവരണം, ശരി, ഞാൻ സിനിമ ഷൂട്ടിന് വരെ ഒറ്റയ്ക്ക് വരണം, വന്ന് നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയും വേണ്ട, ഹസ്ബൻഡില്ലാതെ ഞാൻ വരത്തില്ല, വിട്ടേരെ. ഇതിപ്പോൾ പറയും ഇവള് വലിയ പതിവ്രതയാ, വലിയ കുലസ്ത്രീയാന്ന് പറയും.
ഉം.
ഞാൻ അങ്ങനെയാണ്, എനിക്കതാണ് ഇഷ്ടം.
മറ്റേതൊരു അഭിനയം, ഒരു ആക്ടിങ് ആണ്.
ആ അത്രേ ഉള്ളൂ.
ശരിക്കും റിയൽ ലൈഫിൽ ഹസ്ബൻഡ് ഇല്ലാത്തൊരു ലൈഫിനെ കുറിച്ച് ചിന്തിക്കാം.
ഞാൻ ഒരിടത്തും ഞാൻ പോകില്ല. ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ ഒരുമിച്ചേ പോകത്തുള്ളൂ. ഇപ്പം ഇവിടെ ഒരു കടയുണ്ട് ഷോപ്പ്, അവിടെ പോയാൽ പോലും വിചാരിച്ചാ വണ്ടി എടുത്ത് പോകാന്ന് അങ്ങനെ പോകും, മേടിച്ചിട്ട് വരും.
ഉം ഉം. ഉം ഉം.
നമ്മളങ്ങനെ ശീലിച്ചു പോയി.
ചില ആൾക്കാര് ഭർത്താവ് അല്ലെങ്കിൽ വീട്ടുകാര് വരണ്ട എന്ന് പറയുന്നതിന് വേറെ ദുരുദ്ദേശം ഉണ്ടാവും.
ആയിരിക്കാം, ആയിരിക്കാം.
ഇപ്പൊ മൂവീസിലൊക്കെ ആണേലും അങ്ങനെ പോകുന്ന സമയത്ത് ഈ കാസ്റ്റ് ആ ആ
ഒരാൾക്കുള്ള ചെലവേ ഉള്ളൂ, ഒരാൾക്കുള്ള റൂം അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഉള്ളൂ എന്ന് പറയും. അപ്പം ഞാൻ പറയും വേണ്ട, എനിക്ക് ഒരാൾക്കുള്ളതായിട്ട് വേണ്ട, എനിക്ക് വേണ്ട എന്ന് ഞാൻ പലതും ഒഴിവാക്കിയിട്ടുണ്ട്. ഒരുപാട് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്.
ഒഴിവാക്കിയാണ്.
പിന്നെ ഞങ്ങൾ ഒരുമിച്ച് സ്നേഹിക്കുന്നവരുണ്ട്, അവരിപ്പോഴും കൂടെ തന്നെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ.
ഉം ഉം.
അല്ല, എന്നെ യൂസ് ചെയ്യാനായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട്സിൽ തന്നെ ഉള്ളവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവൾ അങ്ങനത്തെ വീഡിയോ ചെയ്യുന്നുണ്ട്, ഇവളെ ഞങ്ങളെ കൂടെ കൊണ്ട് നടക്കാൻ നാണക്കേടാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ അങ്ങനെ ഒഴിവാക്കിയവരുണ്ടോ?
അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ട്, അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ട്. അത്രയ്ക്ക് വേണ്ടപ്പെട്ടവർ, എൻ്റെ കൂടെ എത്ര ഞാൻ സ്നേഹിച്ചിരുന്ന ആൾക്കാർ, അത്രയ്ക്ക് സ്നേഹിച്ച് എൻ്റെ ഒരു ഫാമിലി അംഗമാണെന്ന് പറയുന്ന ആൾക്കാർ എന്നോട് വന്നിട്ട് പറയും, ആ അവളങ്ങനെ, എൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയും, അവൾ അങ്ങനെയാണ് അവൾ ഇങ്ങനെയാണെന്ന് പറയും.
ഉം ഉം.
പക്ഷെ ഞാൻ ആരോടൊന്നും പറയാനോ ചോദിക്കാനോ പോകത്തില്ല. എൻ്റെ റൂട്ട് കറക്റ്റായിട്ട് ഞാൻ പോകുന്നത്. പക്ഷെ എന്നെ അത്രേ ഉള്ളൂ.
പോകുന്നവര് പോട്ടെ എന്നാണോ?
പോകുന്നവർ പോവുക, നിൽക്കുന്നവർ നിൽക്കുക. ഞാൻ ആരെയും അയ്യോ പോവല്ലേ, അയ്യോ ഞാൻ ആരെയും അയ്യോ പോവല്ലേ അയ്യോ പോവല്ലേ എന്ന് പിടിച്ചു നിർത്തത്തില്ല.
ഉം
എനിക്ക് അതിൻ്റെ എൻ്റെ കെട്ടിയവൻ എന്നെ ഉപേക്ഷിക്കാതിരിക്കുക, അദ്ദേഹത്തിൻ്റെ സ്നേഹം എന്നിൽ നിന്ന് കുറയാതിരിക്കുക, എൻ്റെ മക്കളുടെ സ്നേഹം എന്നിൽ നിന്ന് കുറയാതിരിക്കുക, അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം കുറയാതിരിക്കുക, അത് മാത്രം എനിക്ക് എൻ്റെ ലൈഫിൽ. അതുകൊണ്ടായിരിക്കും എനിക്ക് വേറെ ആരും ഫ്രണ്ട്സ് ഇല്ലെങ്കിലും ഞാൻ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്.
ഉം ഉം ഉം.
കാരണം എൻ്റെ ബന്ധം അതാണ്, എൻ്റെ അച്ഛൻ, അമ്മ, മക്കള്, ബിജോ ചേട്ടൻ.
അതെ,
എൻ്റെ ലൈഫ് ഇതാണ്, ഇത് എൻ്റെ ലോകം ഇതാണ്.
ഇതാണ് ലോകം.
അതുകൊണ്ട് എനിക്ക് ആര് വന്നാലും പോയാലും വന്നാലും പോയാലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. എന്നാൽ ഇവരെ ആരെങ്കിലും ഒന്ന് മനസ്സ് വിഷമിച്ചാൽ ഞാൻ തളർന്നു പോകും.
ഉം ഉം. അപ്പം ഈ കുടുംബക്കാര് തന്നെ ഇവര് കുടുംബ അച്ഛനും അമ്മയോടൊക്കെ ഈ നാട്ടുമ്പുറത്തുനിന്നൊക്കെ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, മോളിങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെയാണ്, വീഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ലൈവൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, നൈറ്റൊക്കെ. അപ്പോ അങ്ങനെ അച്ഛനും അമ്മക്കും അറിയാം ആണോ?
അങ്ങനെയൊന്നും ഇല്ല. എൻ്റെ നാട്ടുകാരൊക്കെ എൻ്റെ ലൈവിൽ വരുന്നുണ്ട്, സപ്പോർട്ടിന് വരുന്നുണ്ട്. അപ്പം അച്ഛനോട് പറയാൻ അച്ഛനും പറയും അത് അവർ ഹസ്ബൻഡ് വൈഫും അല്ലേ, അവനെന്തെങ്കിലും ആയിക്കോട്ടെ എന്നേ പറയത്തുള്ളൂ, അല്ലാന്നൊന്നും അച്ഛൻ പറയത്തുള്ളൂ.
ഉം. അവരെ കുത്തി നോവിച്ച പിന്നെ പോയി ചോദിച്ചിട്ടുണ്ടോ ആരോടെങ്കിലും അങ്ങനെ?
ഇല്ല, ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടില്ല. ഇല്ല ഇല്ല.
ഉണ്ടായിട്ടില്ല.
അല്ല, നാട്ടുപുറംകാരൊക്കെ നല്ല സപ്പോർട്ടാണ് എനിക്ക്. കാരണം അവർക്കറിയാം ഞാൻ അവിടെ കിടന്ന് നരകിച്ചതും എൻ്റെ വീട്ടുകാർ കിടന്ന് നരകിച്ചതൊക്കെ എൻ്റെ നാട്ടുകാർക്ക് അറിയാവുന്ന, നമ്മളവിടെ തന്നെ ഉള്ള ആൾക്കാരല്ലേ, അപ്പം പിന്നെ അവർക്കറിയാം.
അതെ അതെ. അന്ന് ഇന്നൊരു ഇപ്പൊ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ പിന്നെ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഈ ഫ്രണ്ട്ഷിപ്പ് വേണ്ടാന്ന് പറഞ്ഞ് പോയവരുണ്ട്. അതുപോലെ അങ്ങനെ പോയ ആരെങ്കിലും തിരിച്ചു വന്നിട്ടുണ്ടോ? പണ്ട് ഗൗനിക്കാത്ത ആരെങ്കിലും ഇപ്പൊ ഒരു നിലയിലെത്തിയപ്പോ?
പണ്ടല്ല, ഞാനിപ്പം ഈ ഒരു കാക്കനാടൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇവള് എന്നോട് ഇവരൊന്നും പറയത്തില്ല, ഇവരൊക്കെ പരസ്പരം സംസാരിക്കും.
ഉം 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 ഉം.
ഞാൻ ഭയങ്കര മോശമാണ്, ഞാൻ പറയാ കൊള്ളില്ലാത്തവളാണ്, അയ്യോ അയ്യോ ഈ സ്ത്രീയെ പറ്റി ഇങ്ങനെയൊക്കെയാണോ ഒരാളെ നല്ലത് പറയത്തുള്ളൂ, ഞങ്ങളൊക്കെ ഇവരെ പറ്റി അങ്ങനെ വിചാരിച്ചേ, അങ്ങനെയുള്ള ചിന്താഗതിയൊക്കെ പറഞ്ഞിട്ട് ഇവർ പിണങ്ങിപ്പോയ ആൾക്കാരുണ്ട്.
ആ.
പക്ഷെ ഞാനൊന്നും തിരിച്ച് പറയാറില്ല, എന്നെ ചിരിച്ചോണ്ടേയിരിക്കുള്ളൂ.
ഉം
പലരും എൻ്റെ ഫ്രണ്ട്സ് തന്നെ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, എടി എന്നെ അവൾ വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ വീഡിയോ അങ്ങനെയാന്ന് പറഞ്ഞു, നിൻ്റെ വീഡിയോ എങ്ങനെ പറഞ്ഞു, നിനക്ക് ഇവരുമായിട്ടാണ് കൂട്ടെന്ന് പറഞ്ഞു.
ഉം
അതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ഫോട്ടോ ഒന്നും സ്റ്റാറ്റസ് വിടൂല, എവിടെ സ്റ്റോറി ഇടത്തില്ല.
ഉം
ഞാൻ എന്തിനാ വെറുതെ അവർക്ക് ചീത്തപ്പേരുണ്ടാക്കുന്നേ?
ഉം ഉം.
അതുകൊണ്ട് എൻ്റെ കൂടെ അവർക്ക് ഇടുവാണെങ്കിൽ ഇടുന്നവരിടട്ടെ, അത്രയേ ഉള്ളൂ. അല്ല ഞാൻ ആരെ നീ ഇട് നീ ഇടുന്നൊന്നും ഞാൻ പറയത്തില്ല.
ആ.
ആ കൂടെ നിൽക്കുന്നവർ എന്നെ പേഴ്സണലി അറിയാവുന്നവരും എന്നെ ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്, എന്നെ മനസ്സിലാക്കിയിട്ടുമുണ്ട്.
ഈ എപ്പോഴെങ്കിലും ലൈഫിൽ ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ ഏതെങ്കിലും ഒരു നിമിഷം ഓർമ്മയുണ്ടോ?
ആ ഉണ്ട്.
അത് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത് ബിജോ ചേട്ടൻ്റെ ശ്വാസം മുട്ട് കൂടിയിട്ട് അങ്ങനെ ഇങ്ങനെ വലിച്ചിട്ട് മേളിലേക്ക് നിന്നു, ശ്വാസം കിട്ടിയില്ല. അപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ മറഞ്ഞു പോയി. അപ്പോൾ എനിക്കറിയില്ല, ഞാൻ ചെറിയ ചെറിയ കുട്ടിയാണ്, അപ്പോൾ എനിക്കറിയില്ലായിരുന്നു.
ഉം. ഉം.
ഞാൻ പെട്ടെന്ന് അടുത്ത വീട്ടിലെ ചേച്ചിനെ വിളിച്ചിട്ട് ഓടിക്കൊണ്ടുവന്നു. അപ്പോൾ ചേച്ചി പുറത്തിങ്ങനെ തട്ടി പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് ഒരാഴ്ചയോളം ഹോസ്പിറ്റലിൽ കിടന്നു.
ഉം ഉം.
അതെൻ്റെ കണ്ണിന് ഞാൻ കണ്ടു. പിന്നെ അമ്മായിമ്മ ഇതുപോലെ വഴക്കുണ്ടാക്കി, എന്നെ കാണാൻ കൊള്ളത്തില്ല, വണ്ണമൊന്നുമില്ല, മെനയില്ല, മോന്ത കാണാൻ കൊള്ളത്തില്ല, പിന്നെ എൻ്റെ ജാതിനെ കുറ്റം പറഞ്ഞു. അങ്ങനെ ആ സമയത്ത്, ഇപ്പം അമ്മായിമ്മ ജീവനില്ല കേട്ടോ, ജീവനോടെ ഇല്ല, മരിച്ചു.
ഉം ഉം ആ.
ആ സമയത്തൊക്കെ എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമം തോന്നി. ഈ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, വേറെ എനിക്കുണ്ടായ കാര്യങ്ങളും പിന്നെ പള്ളിയോടുണ്ടായപ്പം ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളുള്ളൂ.
ആ ആ.
അല്ലാണ്ട് എനിക്ക് വേറെ അങ്ങനെയൊന്നും ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ തമ്മിൽ വഴക്കോ വയ്യാവലി ഇതുവരെ ഉണ്ടായിട്ടില്ല. അഥവാ ഈ സാധാരണ കുടുംബത്തിലുള്ളതുപോലെ തട്ടിലും മുട്ടില്ല, അത് അപ്പം തന്നെ തീരും. എന്തായാലും ഒരു മണിക്കൂറിൽ കൂടുതൽ നിൽക്കത്തില്ല.
വഴക്ക് നിക്കില്ല.
എനിക്ക് ഒട്ടും പറ്റൂല വഴക്കുണ്ടാക്കാൻ.
ഉം ഉം.
വലിയ കാലത്ത് നല്ല വഴക്കൊക്കെ ഉണ്ടാക്കും, പക്ഷെ ഒരു മണിക്കൂർ വാ ചോറുണ്ണ, അതവിടെ കൊണ്ട് തീരും, അത്രേ ഉള്ളൂ.
ഉം. അപ്പൊ ഈ നെഗറ്റീവ് ഭയങ്കര പോസിറ്റീവായിട്ട് ഇരിക്കുന്ന ഒരാളാണ്. അപ്പൊ ശരിക്കും ലൈഫിൽ നിന്ന് മനസ്സിലാക്കിയ എന്തെങ്കിലും ഒരു പാഠം എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അങ്ങനെയല്ല, എന്താണ് ശരി?
എന്ന് വെച്ചാൽ പല ആൾക്കാരും നമ്മളെ കണ്ട് ചിരിച്ച് സംസാരിക്കും, അവരെ വിശ്വസിക്കരുത്.
ഉം ഉം.
കാരണം നമ്മളെ ഒരു വ്യക്തി നമ്മളെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിടുന്ന കോസ്റ്റ്യൂം കണ്ടോ നമ്മളിടുന്ന വീഡിയോ കണ്ടിട്ടോ അല്ല, ആ ഒരു വ്യക്തിയെ മനസ്സിലാക്കി നമ്മളോട് സ്നേഹിക്കുന്നവരെ മാത്രം കൂട്ടുപിടിക്കുക. അല്ലാതെ വേറെ ആര് വന്നാലും അതൊക്കെ ഒഴിവാക്കി വിട്ടേക്കുക. അവർ ഒരിക്കലും ഉണ്ടാവില്ല ലൈഫിൽ, നമ്മുടെ കൂടെ ഉണ്ടാവത്തില്ല.
ഉം. ഉം ഉം.
നമ്മളിവിടെ എത്രയൊക്കെയാന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന നമ്മുടെ ഫാമിലി ഉണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല. അതാണ് നമ്മുടെ ലോകം. അല്ലാതെ പലരും വരും, പലരും വന്ന് പറഞ്ഞ് പലതും പറയും, മൈൻഡ് ചെയ്യാതിരിക്കുക.
അതെ.
പിന്നെ നമ്മുടെ ഡ്രസ്സിങ് കണ്ട് നമ്മളൊരു വീഡിയോ കണ്ട് വിലയിരുത്തുന്നവരെ ഫ പുള്ള എന്ന് പറഞ്ഞ് പുറത്താക്കിയേക്കുക, തിരിഞ്ഞു നോക്കരുത്. ഇപ്പം ഞാനതാ ചെയ്യുന്നത്. ഇപ്പം ആര് വന്നു ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. ഞാൻ എനിക്ക് കുറേ ഫ്രണ്ട്സൊക്കെ ഉള്ളതാണ്, അല്ലെങ്കിൽ കമ്പനിയൊക്കെ അടിക്കാനൊക്കെ എല്ലാവരും ആയിട്ട് പോകാറ്.
ഉം ഉം.
ഇപ്പം എവിടെയും പോകാറില്ല. എൻ്റെ ലൈവ്, എൻ്റെ യൂട്യൂബ് ചാനൽ, എൻ്റെ കുറേ ഫ്രണ്ട്സ്, എൻ്റെ ലേഡീസ്, ഞങ്ങൾ പവർ ലേഡീസ് ഗ്രൂപ്പ് ഉണ്ട്. അതിലുള്ളവരെല്ലാം എന്നെ ഒരു മിനിറ്റ് കണ്ടില്ലെങ്കിൽ എവിടെയാ ചേച്ചി എവിടെയാ ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ അത്രയും കൂടപ്പിറപ്പുകളൊക്കെ എനിക്കായില്ലേ, പിന്നെ എന്തോ വേണം ഇതിന് പരം.
ചോദിച്ചോണ്ടിരിക്കുന്നു. ഉം. പിന്നെ ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണയാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി കുറച്ചൊന്ന് നമ്മളൊരു എന്തെങ്കിലും ഡ്രസ്സ് ക്ലീവേജ് കാണിച്ച് അല്ലെങ്കിൽ പിന്നെ കയ്യില്ലാത്ത ഡ്രസ്സ് ഇട്ടാലൊക്കെ അല്ലെങ്കിൽ വിളിച്ചാ വരുന്നതാണ് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്.
ക്ലീവേജ് കാണിച്ചാൽ ആ പെണ്ണ് ഒന്നുമില്ലേ കൊള്ളത്തില്ല, അല്ലെ ആ പെണ്ണ് മോശം, ആ അങ്ങനെ അത് അവരുടെ ചിന്താഗതി മാത്രമാണ്.
അപ്പൊ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ഒരുപാട് കമന്റുകൾ വന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കല്യാണം കഴിക്കാൻ വാ, ഞാൻ ചേട്ടനെ ഉപേക്ഷിക്ക് വയ്യല്ലോ, ചേട്ടനെ കൊണ്ടൊന്നും
അതെ, ചേട്ടന് നിന്റെ കെട്ടിയോന്റെ ഫോൺ നമ്പർ തന്നെ, നിന്റെ റേറ്റ് ഒന്ന് ചോദിക്കട്ടെ, ഇങ്ങനെയൊക്കെയുള്ള വന്ന കമന്റുകളൊക്കെ ഇഷ്ടം പോലെ വന്ന് കിടപ്പുണ്ട്.
ആ അപ്പൊ ചേട്ടന് ഉപേക്ഷിച്ചാ ഞാൻ ജീവിതം തരാം അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ശരിക്കും അത് സീരിയസ് ആയിട്ട് വന്ന് പറയുന്നവരുണ്ടോ?
ആ പിന്നെ
സീരിയസ് ആയിട്ട് കമന്റില്?
ലൈവിലൊക്കെ തന്നെ ഇങ്ങനെ വന്ന് പറയുന്നത്, ഇതൊക്കെ സീരിയസ് ആവും.
ആ ആ. എന്നുവെച്ചാ അപ്പൊ അവരോടൊക്കെ ശരിക്കും പറഞ്ഞാ അങ്ങനെ അവർക്കൊക്കെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടാവും.
ഉണ്ട്.
അവര് തന്നെയാണ് ഈ ചീത്ത വിളിക്കുന്നതും ഒക്കെ.
അതെ അതെ.
അപ്പൊ
എന്നെ തള്ളച്ചി മുതുക്കിന്ന് വിളിക്കുന്ന ആൾക്കാർ തന്നെ ഈ ചേട്ടന്മാരുടെ ഭാര്യമാരാണെങ്കിലും 30 വയസ്സ് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരുടെ ഭാര്യമാർ ഇവർ കാണുന്നത് എങ്ങനെയാ?
അതെ.
അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ.
ഞാൻ അത് തിരിച്ചിങ്ങനെ പറഞ്ഞു കൊടുക്കും, ചേട്ടാ ഒരിക്കലും അങ്ങനെ പറയരുത്, നിങ്ങൾ ചേട്ടന്മാരെ ഭാര്യമാരെ അടുക്കള ജോലിയാണെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ കൂടെ പോവുക.
ഉം.
ഇപ്പോൾ ബിജോ ചേട്ടൻ എനിക്ക് ലൈവിലേക്ക് ഇരിക്കും കട്ടൻ കാപ്പിയൊക്കെ തിളപ്പിച്ച് തരും. അപ്പോൾ ആൾക്കാർ പറയും, ഓ അവൻ അടുക്കള പണിയാണ് ജോലി എന്ന്.
ഉം.
അപ്പോൾ ബിജോ ചേട്ടൻ പറയും, അതെ എനിക്കൊരു മടിയില്ല അത് പറയാനായിട്ട്.
ഉം.
ഒന്ന് ഭാര്യേനെ വന്ന് ഒരു നേരം ആഹാരം ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ അതിനെന്താ കുഴപ്പം?
ഉം.
അല്ല, നമ്മളിപ്പോൾ അടിമയൊന്നുമല്ലല്ലോ.
അല്ല അല്ല.
രണ്ടുപേർക്ക് ഈക്വലായിട്ട് നമ്മൾ ജീവിക്കുക. ഒരു സാമ്പാർ വെക്കുവാണെങ്കിൽ കൂടെ വന്ന് പച്ചക്കറി അരിഞ്ഞു തരുമ്പോൾ അതൊരു സന്തോഷമാണല്ലേ?
ഉം ഉം.
അതിനെവിടെയാണ് ആണുങ്ങളുടെ മാനം പോകുന്നത്? എവിടെയാ?
ഇല്ല ഇല്ല.
ഞാൻ ഒരിക്കലും കെട്ടിയവനെ കളഞ്ഞു പോകാനല്ല പറഞ്ഞേ, കുടുംബത്തെ ചേർത്ത് പിടിക്കാനേ പറയാ.
ഉം.
ഡിവോഴ്സ് നടക്കുന്ന കാലഘട്ടം ഇപ്പോൾ, ലിവിങ് ടുഗദർ ഡിവോഴ്സ്. എന്തുകൊണ്ടാണ് പെമ്പിള്ളേർ ഇപ്പോൾ കല്യാണം പോലും വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്നത്? ഈ ചേട്ടന്മാരെയൊക്കെ ഇതുപോലത്തെ സ്വഭാവം കൊണ്ടല്ലേ?
അതെ. ഇപ്പോ ലിവിങ് ടുഗദർ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണോ?
എനിക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല. വിവാഹം കഴിക്കുന്നതന്നെയാണ് താല്പര്യം.
വിവാഹം കഴിച്ചാൽ ആ കഴിക്കുന്ന ഒന്നാമത് നമ്മൾ വിവാഹം എന്ന് ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ രണ്ട് സ്ഥലത്തുള്ള ആൾക്കാർ രണ്ട് മൈൻഡുള്ളവരും ഒരുമിച്ച് നിൽക്കുന്നതിനെയാണ് ജീവിതം എന്ന് പറയുന്നത്.
അതെ അതെ.
ഈ രണ്ട് മൈൻഡുള്ളവർ ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് പല രീതിക്കും പല സ്ഥലത്തുള്ള ആൾക്കാരെ ഒരുമിപ്പിക്കുന്നത്.
ഉം ഉം.
അത് തന്നെ വലിയൊരു കടമ്പയാണ്. അത് മാന്യമായിട്ട് കൊണ്ടുപോകാൻ നോക്കുക.
അതെ.
അല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ഇറങ്ങിയും പോയി അതും പോയി ഇതും പോയിട്ട് അടുത്തതിനെ നോക്കി പെമ്പിള്ളേരൊക്കെ കാണാം 3-4 ഫോണിലൊക്കെ ഹടാ ഇവിടെ വരാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതാണ് ഫോണിലൊക്കെ. എനിക്കറിയാം കുറേ എണ്ണത്തിന്.
ബെസ്റ്റി ഉണ്ടാവും, കാമുകനുണ്ടാവും.
എനിക്ക് വെസ്റ്റിയില്ല കാമൂല, എൻ്റെ വെസ്റ്റിയും കാമൂനൊക്കെ ദാ ഇരിക്കുന്ന മുതൽ.
ഒരു ബെസ്റ്റിക്ക് സ്ഥാനവും ഇല്ല ലൈഫില്.
ഇല്ല, കമ്പനിയാണ് ഞാൻ എല്ലാവരും സംസാരിക്കും, ഹായ് ബൈ ഇതാ അത്രേ ഉള്ളൂ.
ഉം ഉം.
അല്ലാതെ ബെസ്റ്റിയും ബെസ്റ്റി ഇതൊക്കെ തന്നെ അതൊക്കെ തന്നെ ആ മുതലേ.
ശരിക്കും ഈ വീഡിയോ ഇല്ലേ, വീഡിയോ ഇന്റർവ്യൂ ഔട്ടാകുമ്പോ ആൾക്കാരില്ലേ, ചില ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. നിമിഷ ചേച്ചി ഒന്ന് വിളിച്ചാ നമുക്ക് വരുന്ന ആ ടൈപ്പ് ആണെന്നൊക്കെ. പക്ഷെ അത് ഈ ഒരു വീഡിയോ കാണുമ്പോ ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ മാന്യമായിട്ടുള്ള വസ്ത്രധാരണമാണ് വീഡിയോയിലായാലും പോലും ചെയ്യുന്നത്.
അതെ,
ഇപ്പൊ ഇന്റർവ്യൂസിലൊക്കെ ഞാൻ കണ്ടതിൽ ഞാൻ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഭയങ്കര മാന്യമായിട്ടാണ് വസ്ത്രം ധരിക്കുന്നത്. അത്
ഞാൻ എൻ്റെ റീൽസിലും വീഡിയോസിലും മാത്രമേ ഇത് എടുത്തുള്ളൂ. ഞാൻ പബ്ലിക്കായിട്ട് പോയാലും ഞാൻ ഇങ്ങനത്തൊക്കെ വരുമ്പോഴും ഞാൻ മാന്യമായിട്ട് ഇടുന്നത്.
അതെ അതെ. അപ്പൊ ഈ കാസ്റ്റിംഗ് കൗച്ച് മൂവിയിലൊക്കെ പോകുമ്പോ കാസ്റ്റിംഗ് കൗച്ച് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ കിടന്നു കൊടുത്ത അവസരം കിട്ടുന്ന അങ്ങനെ ഒരുപാട് പരാതികളും ഇതൊക്കെ
ആ ഉണ്ട്. കിടന്നു കൊടുത്തല്ല കാജസ്റ്റ് കാണണം എന്നൊക്കെ പറയുന്നവർ ഞാൻ ഒഴിവാക്കി വിട്ടിട്ടുണ്ട് അങ്ങനത്തെ മൂവീസൊക്കെ.
അങ്ങനെ ഒരുപാട്.
അല്ല, ഞാൻ പറയില്ല, എനിക്ക് ഒരുപാട് അവസരങ്ങൾ വന്നത് ആ സമയത്തൊക്കെ.
ഉം.
ആ സമയത്ത് ഞാൻ ഇത്ര ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ഞാൻ ചെയ്യത്തില്ല. നോർമൽ ഫോട്ടോഷൂട്ടല്ല, നോർമൽ ഫോട്ടോസ്, ഈ മണിച്ചേട്ടൻ്റെ വീഡിയോ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഒരുപാട് അവസരങ്ങൾ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞത് ഒറ്റയ്ക്ക് വരണം, തന്നെ വന്നാൽ തരാം, നല്ല പേയ്മെൻറ്റ് തരാം, കാണണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് പല പല വലിയ വലിയ സിനിമകളൊക്കെ.
ഉം. ഉം.
അപ്പം ഞാൻ അതൊക്കെ ഒഴിവാക്കി ഞാൻ വിട്ടിട്ടുണ്ട്.
ഉം.
എന്നിട്ട് ഞാൻ ചെയ്തേക്കുന്ന സിനിമയൊക്കെ എല്ലാ ലോക്കൽ ബഡ്ജറ്റും എല്ലാവരും ഒരുമിച്ച് ഒക്കെ ചെയ്യുന്നൊരു സിനിമയും കൊച്ചു കൊച്ചു മൂവികളൊക്കെയാണ്.
ഉം. ഉം. ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ച് ഈ 10ാം ക്ലാസ് വരെ പഠിച്ച് ഞാൻ ചെയ്യാൻ പറ്റിയല്ലോ. എനിക്ക് തോന്നുന്നു അത് അന്നായത് കൊണ്ടാട്ടോ.
അതെ അതെ.
അന്ന് ഞാൻ പറഞ്ഞിട്ടില്ല 10ാം ക്ലാസ് വരെയെന്ന്.
ഉം.
ഇന്നിപ്പോൾ ഞാൻ പറയുന്നുണ്ടല്ലോ 10ാം ക്ലാസ് വരെയെന്ന്.
ഉം, ഉം.
ഇനി എനിക്കൊരു തേങ്ങയും കിട്ടൂല.
ഇല്ല.
അത് അല്ല, എല്ലാ ആക്ടർ ഇപ്പൊ ആദ്യമുള്ള ആക്ടേഴ്സിനൊന്നും പിന്നെ ഇതില്ലല്ലോ.
അത് ആദ്യം ഉള്ളവരല്ലേ, ഞങ്ങളൊക്കെ ന്യൂജനല്ലേ. എന്ന് വെച്ചാൽ ഞാൻ ന്യൂജൻ എന്നല്ല കേട്ടോ, ഞാൻ തള്ളവൈബ് തന്നെയാ. എന്റെ വീഡിയോസിൽ പോലെ ഒന്നുമല്ല, ഞാൻ ഇച്ചിരി തള്ളവൈബൊക്കെ തന്നെയാണ്. എന്റെ കുടുംബത്തിലെ കാര്യം വരുമ്പോൾ ഞാൻ ഇച്ചിരി തള്ളവൈബൊക്കെയാണ്. വീഡിയോസിൽ ഞാൻ ഭയങ്കര ഇതൊക്കെയാ തന്നെയാണ്,
വീഡിയോസ് അവിടെ നിൽക്കട്ടെ, റിയൽ ലൈഫിൽ കുറച്ച് തള്ളവൈബുണ്ടെന്ന്.
തള്ളവൈബുണ്ട്. എന്ന് വെച്ചാൽ എന്താ ഇതേപോലെ തന്നെ ചിന്താഗതികളെ ഇപ്പൊ എന്താ പറഞ്ഞ
പിന്നെ കാസ്റ്റിംഗ് കോച്ചിന്റെ
ആ കാസ്റ്റിംഗ് കോച്ചിന്റെ കാര്യത്തിൽ ഒഴിവാക്കി ഞാൻ വിട്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് ഒരുപാട് മൂവീസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അത് പിന്നെ ഒരു ഇതിൽ ഞാൻ പറയുന്നുണ്ട്, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോ സിനിമകളോട് സിനിമയൊക്കെ നയൻതാരൊക്കെ മേലെ ചിലപ്പോ ആയിട്ടുണ്ടാവുന്ന്.
ശരിയെന്നാ
അല്ല, അങ്ങനെ പറഞ്ഞ് പക്ഷെ അങ്ങനെ ചെയ്യാ
ഇതിന്റെ മനസ്സിലില്ല, അവിടെ ഇന്ന് പറഞ്ഞു കൊടുത്തല്ലേ.
അല്ലല്ല, അങ്ങനെ അങ്ങനെ
അത് നയൻതാരയേക്കാൾ, നയൻതാര എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ ആ നയൻതാരയേക്കാൾ.
എനിക്ക് നയൻതാരയുടെ ഒപ്പം എത്താൻ പറ്റുന്ന ഒരാളാണോ ഞാൻ? ഞാൻ പറഞ്ഞു നയൻതാരയേക്കാൾ എന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ക്യാഷ്വലായിട്ട് പറഞ്ഞു പോകുമല്ലോ.
ആ ആ അതെ അതെ.
അവസരങ്ങൾ ഒരുപാട് നല്ല മൂവീസിൽ വന്നിട്ടുണ്ട്.
ആ ആ
പല പേര് ഞാൻ പറയാം, പക്ഷെ അത് വേണ്ട, ആ പേര് പറയണ്ട.
ഉം ഉം.
അങ്ങനത്തെ പല മൂവിയിൽ എനിക്ക് അവസരങ്ങൾ വന്നപ്പോൾ നയൻതാരയേക്കാൾ അവസരങ്ങൾ എനിക്ക് കിട്ടിയേനെ. അല്ലാതെ എൻ്റെ യോഞ്ഞ മോന്തയും വെച്ച് എൻ്റെ യോഞ്ഞ തള്ളവയും വെച്ചിട്ടല്ല ഞാൻ പറയുന്നേ, കിട്ടിയേനെ.
കിട്ടിയേനേന്ന്. അയ്യോ, അങ്ങനെ എന്ന് വെച്ചാ നമ്മളങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ, പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് വേഷങ്ങള് കുറഞ്ഞു പോയത്.
ആ ഇല്ല, കുറഞ്ഞു പോയത്. അതെ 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 അതെ.
അതാണ് ഞാൻ ചോദിച്ചത്.
ചില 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 സിനിമ, എല്ലാ സിനിമയിലും അല്ല, ചില സിനിമയിൽ മാത്രം.
ഉം ഉം.
എല്ലാ സിനിമയിലൊന്നും ഞാൻ പറയുന്നില്ല. നല്ല സിനിമകൾ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ചെയ്യുന്നവരുണ്ട്.
ഉം ഉം.
സിനിമയുടെ റിസ്ക് എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ.
ഉം ഉം.
പിന്നെ ഇതൊക്കെ പോകുന്നെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരുടെ ചിന്താഗതിയില്ലേ, പോകുന്നവർക്ക് പോകാം, വരുന്നവർക്ക് വരാം, അതൊക്കെ തന്നെ.
ഉം ഉം.
അതൊക്കെ ഓരോ ആൾക്കാരുടെ പേഴ്സണലുള്ള ഇഷ്ടമാണ്.
അതെ അതെ.
അതിനകത്തൊന്നും ഞാൻ കയറി ഇടപെടത്തില്ല. അവരെങ്ങനെയാണോ അവർ അവരുടെ റൂട്ടും കൊണ്ട് നിന്നോട്ടെ. ഇപ്പം എൻ്റെ കൂടെ തന്നെ പല പെൺപിള്ളേർ വീഡിയോ വരുമ്പോൾ പറയും, ചേച്ചി ഇതെൻ്റെ ഇതാണ്, ഇവനെ ഒന്ന് വീഡിയോ കാണിക്കരുത്. ഞാനിങ്ങനെ സ്റ്റോറിയൊക്കെ എടുത്തിട്ട് വരുമ്പോൾ ഇതിവനെ കാണിക്കരുത്, ഞാൻ മാത്രം നിന്നാൽ മതി.
ഉം. ആ ആ.
അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് വരുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട് നമ്മളോട്.
ഉം ഉം.
അപ്പം ഞാൻ അവരുടെ ലൈഫിൽ ഇടപെടാനോ അല്ലെങ്കിൽ അവർ അവരുടെ ലൈഫായിട്ട് അവർ പൊക്കോട്ടെ, അത് അവരുടെ ഹാപ്പി, എൻ്റെ ലൈഫായിട്ട് ഞാൻ പോകണം.
നമ്മൾ നിമിഷ ചേച്ചിയുടെ ഒരുപാട് വിശേഷങ്ങൾ കേട്ടു. വിശേഷങ്ങളൊന്നും അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.